കുഞ്ഞിമംഗലം സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച ഹെഡ് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. സഹകരണ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു നൂറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യവുമായി കുഞ്ഞിമംഗലത്തിന്റെ സഹകരണ സ്ഥാപനമായി വളർന്ന കുഞ്ഞിമംഗലം സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച ഹെഡ് ഓഫീസ് കെട്ടിടം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ 1.75 ലക്ഷത്തോളം പുതിയ തൊഴിലവസരങ്ങൾ സഹകരണ മേഖലയിൽ നമുക്ക് സമീപകാലത്ത് ഉണ്ടാക്കാൻ കഴിയും. അത് ചെറിയ കാര്യമാണ്. അതുപോലെ യൗവനങ്ങളുടെ സഹകരണ സംഘം ഈ കാലഘട്ടത്തിൽ നമ്മൾ തുടക്കം കുറിച്ച് 32 എണ്ണം തുടങ്ങി. ഇപ്പോൾ ഈവന്റ് മാനേജ്മെന്റ് മുതൽ വലിയ രൂപത്തിൽ IT വരെയുള്ള ശൃംഖലകൾ ഇപ്പോൾ ചെറുപ്പക്കാരുടെ സഹകരണ സംഘങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയും. SC, ST സംഘങ്ങൾ ആ തരത്തിൽ വളർന്ന് മുന്നോട്ട് വരുന്നു.
എൻ വിജിൻ എംഎൽഎ അധ്യക്ഷനായി. ബാങ്ക് ഹാളിന്റെ ഉദ്ഘാടനം മുൻ എംഎൽഎ ടി വി രാജേഷ് നിർവഹിച്ചു. മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനം മുൻ എംഎൽഎ സി കെ പി പത്മനാഭനും നീതി ഇലക്ട്രിക്കൽസിന്റെ ഉദ്ഘാടനം ജോയിന്റ് രജിസ്ട്രാർ ജനറൽ വി രാമകൃഷ്ണനും സ്ട്രോങ് റൂമിന്റെ ഉദ്ഘാടനം പയ്യന്നൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ എ പി രജനിയും എൽഇഡി ഷോറൂമിന്റെ ഉദ്ഘാടനം കെ പത്മനാഭനും ബസ് വെയിറ്റിംഗ് ഷെൽട്ടറിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥനയും നിർവഹിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി പി ഷിജു, ഗ്രാമപഞ്ചായത്ത് member K Sumayya, Rajani A P, Madayi unit inspector Ratheesh K, V Vinod, V T Ambu, K V Vasu, M Sreejith, T Thajudheen, P Govindan, V K Karunakaran, K Giridharagopal തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Network news, Pilathara.